ഖുത്ബയിൽ നീണ്ട് സംസാരിച്ച തൊട്ടരികിലുള്ള ഇസ്രാ മിഅ്റാജിന്റെ ഒരു രത്ന ചുരുക്കം മാത്രം ക്യാപ്സൂളായി നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് പതിവ് പോലെ പിരിയുന്നതാണ്. ഇസ്രാ മിഅ്റാജ് എന്നത് ഒരുപാട് പഠിക്കേണ്ട വിഷയമാണ്. അർത്ഥം വെക്കാൻ സുഖമാണ്, പക്ഷെ അത് ആഴത്തിലേക്ക് പോകണമെങ്കിൽ അതിന്റെ ഒരു വാക്ക് തന്നെ വിശദാംശത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ മണിക്കൂറുകളോളം പറയേണ്ടതാണ്. എന്താണ് ഈ സംഗതി? വിശുദ്ധ ഖുർആൻ വളരെ അത്ഭുതകരമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾക്കൊന്നും അത്ഭുതമല്ല, അവര് പറയുന്ന കിടന്നുറങ്ങുമ്പോ കണ്ട കിനാവാണെന്നാണ്. എന്നാ അള്ള പറയുന്ന അങ്ങനല്ല, അള്ള മഹാ അത്ഭുതം പ്രഖ്യാപിക്കും പോലെയാണ് പറയുന്നത്. കാരണം സൂറത്തുൽ ഇസ്രാ എന്ന് പറഞ്ഞിട്ട് ഒരു സൂറത്ത് തന്നെ, കേവലം കിനാവിന് അങ്ങനെ ഒരു സൂറത്ത് വേണ്ട. സൂറത്തുൽ ഇസ്രാ, ഒരു സൂറത്തിന്റെ പേരെന്നെ ഇസ്രാ എന്നാണ്. കിടന്നുറങ്ങിയപ്പോ കണ്ട ഒരു കിനാവാണെങ്കിൽ ഒരു സൂറത്തിലൊക്കെ കൊണ്ടുവരുന്നത്. മാത്രമല്ല അതിന്റെ ആരംഭം തന്നെ അറബികളുടെ ഒരു ശൈലി എന്താ വെച്ചാൽ അത്ഭുതകരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവിടെ ഒരു സുബ്ഹാന വെച്ചു കൊടുക്കും. അതേ ശൈലിയിൽ പ്രഥമ സംബോധിതർ അറബികളാണല്ലോ. ആ അറബികളോട് അവർ അത്ഭുതങ്ങൾ പ്രചരിപ്പിക്കുന്ന സമയത്തിൽ പറയുന്ന അതേ ശൈലിയിൽ അത്യാത്ഭുതകരമായിട്ടാണ് അള്ളാഹു പറയുന്നത് സുബ്ഹാനല്ലദീ. ഇനി ഇത് കിനാവാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവന് ഭാഷ എന്താണെന്ന് അറിയില്ല എന്നാണ്. എന്താണ് ഭാഷ എന്ന് പോലും അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ള ഇത് കിനാവായിട്ട് പറയുകയാണെങ്കിൽ ഇത്ര ടൈറ്റാക്കി പറയോ, ഇത്ര അത്ഭുതം കൂറി പറയോ? ഇല്ലല്ലോ. സുബ്ഹാനല്ലദീ, എന്തൊരു സൗന്ദര്യമാണത് ഭാഷയ്ക്ക്. സുബ്ഹാനല്ലദീ അസ്റാ, സുബ്ഹാനല്ലദീ അസ്റാ. ഞാൻ അതിന്റെ വിശദാംശം ഇൻഷാ അല്ലാഹ് നാളെ സുബീക്ക് ക്ലാസ്സിലും മറ്റന്നാളൊക്കെ ആയിട്ട് പറയും. കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ഒരു ചെറിയ സൂചന മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. ഈ സൂറത്തുൽ ഇസ്രായിന്റെ നേരെ മുമ്പുള്ള സൂറത്ത് സൂറത്തുൻ നഹലാണ്. അപ്പൊ ഈ സൂറത്തുകൾക്കിടയിലും ആയത്തുകൾക്കിടയിലൊക്കെ വലിയൊരു ബന്ധമുണ്ട്. അത് പഠിച്ചാൽ അത്ഭുതമാണ്. ബന്ധങ്ങൾ പഠിച്ചാൽ അത്ഭുതമാണ്. അർത്ഥം വെച്ച് പോയാൽ ആ അത്ഭുതം കിട്ടൂല. ഓരോ ആയത്തുകൾക്കിടയിൽ എന്ത് ഈ ആയത്തിന്റെ അപ്പുറത്ത് എന്തുകൊണ്ട് ആയത്ത് വന്നു, ഈ സൂറത്തിന്റെ ഉടനെ എന്തുകൊണ്ട് ആ സൂറത്ത് വന്നു, വലിയ ബന്ധങ്ങളാണ്. അപ്പൊ സൂറത്തുൽ ഇസ്രായിന്റെ നേരെ മുമ്പുള്ള സൂറത്ത് സൂറത്തുൻ നഹലാണ്. ആ സൂറത്തുൻ നഹലിന്റെ ലാസ്റ്റ് ആയത്ത് വസ്ബിർ
വമാ സബ്റുക ഇല്ലാ ബില്ലാഹ് വലാ തഹ്സൻ അലൈഹിം വലാ തകു ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ.
സൂറത്തു നഹ്ല് കഴിഞ്ഞു. ഇനി ഉടനെ പറയാൻ സുബ്ഹാൻ. എന്താ തമ്മിലുള്ള ബന്ധം? സൂറത്തു നഹ്ലിന്റെ അവസാനത്തിൽ മുസ്തഫ നബിയോട് പടച്ചോൻ പരമാവധി ക്ഷമിക്കുന്ന പറയണത്. സുബ്ഹാനല്ലാഹ്. എന്താ അതിന്റെ അർത്ഥം? ആ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ ഇസ്രാ മിഅ്റാജ് ഉണ്ടായത് എപ്പോഴാ? 52-ാമത്തെ വയസ്സിലാണ്. മുസ്തഫ നബിയുടെ 52-ാമത്തെ വയസ്സിലാണ്. 50, 51, 52 ഈ 3 കൊല്ലം അവിടുത്തെ ജീവിതത്തിലെ ദുർഘട കാലഘട്ടമാണ്. മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, പരിഹാസങ്ങൾ, കാർക്കിച്ച് തുപ്പൽ, അനുയായികളെ പച്ചക്കിട്ട് കൊല്ലൽ, പട്ടിണി കിടത്തൽ, ആ പ്രയാസപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് ഖദീജ ഉമ്മ രോഗിണിയായത്. അതിലാണ് അവർ പിരിഞ്ഞത്. ആ പിരിഞ്ഞ സമയം വല്ലാത്ത ദുഃഖമാണ്. കാരണം വല്ലയിടത്തും ചീത്തയും വെക്കാനൊക്കെ കൊണ്ട് അടിയൊക്കെ കിട്ടി, കളിയാക്കലൊക്കെ കിട്ടി, അനുയായികളെ ചുട്ടുകൊല്ലുന്നത് കണ്ട് വളരെ പ്രയാസത്തോടെ മുഖം വാടി ഹബീബ് വീട്ടിലേക്ക് വന്നാൽ കാല് നിർത്തിയിട്ട് മടി കിടത്തിയിട്ട് നെഞ്ചു ഒഴിഞ്ഞു കൊടുക്കാൻ പുരയിൽ ഒരാളുണ്ടായിരുന്നു. അതാണ് ഭാര്യ. അതാണ് ഭാര്യ. പ്രയാസപ്പെടുന്ന സമയത്ത് ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നവരാണ് ഭാര്യ. അല്ലാത്തവരെന്തിനാ? ഈടെ അടുത്ത് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ മൊത്തം 25 ഗുളിക കുടിക്കുന്നുണ്ട്, അതിൽ 15 ഞാൻ കുടിക്കുന്നത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? 2 ദിവസം മുമ്പ് എന്റെ റൂമിൽ നിന്നിട്ട് ഒരാൾ പറഞ്ഞു, മൊത്തം 25 ഇംഗ്ലീഷ് ഗുളി ഞാൻ കുടിക്കുന്നുണ്ട്, അതിൽ 15 ഞാൻ കുടിക്കുന്നത് എന്റെ പെണ്ണിന്റെ പേരിലാണ്. കാരണം ഈ നാവിട്ട് അടിച്ചിട്ട് ടെൻഷനാക്കി ടെൻഷനാക്കി ഇയാൾ അത് കുടിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം 10 കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും നാവ് ഒഴിവായിട്ടില്ല. എന്നാലാണെങ്കിലോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഷോക്സും ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങുന്ന ഭാര്യയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മിഹ്റാജിന്റെ രാത്രിയിൽ തന്നെ പെണ്ണുങ്ങൾ വിടല്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞു കൊടുത്തോളൂ, ഇത് യൂട്യൂബിൽ കയറും ചെയ്യും. മിഹ്റാജിന്റെ രാത്രിയിൽ അള്ളാഹിന്റെ റസൂൽ ചില വിഭാഗം പെണ്ണുങ്ങളെ കണ്ടത് നാവ് പിടിച്ച് നീട്ടിയിട്ട് നരകത്തിൽ വെച്ചിട്ട് ഇങ്ങനെ തന്തൂരി കോഴിയെ പോലെ അടി കൂടിയെ കരിക്കണതാണ്. തന്തൂരി കോഴി കണ്ടിട്ടില്ലേ? ആ എ ക്ലാസ് തന്തൂരി കോഴി. നാളെ എന്താ ഹബീബ നബി കൂടെ ഗൈഡ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാമാ ചോദിച്ചു, ഇതാരാണ് ജിബ്രീലേ, ഇതെന്താണ് അവളെ അവസ്ഥ? നാവ് പിടിച്ച് നീട്ടിയിട്ട് കമ്പിമ കൊളുത്തിട്ട് അടി കൂടി തീ കൊടുക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു,
വകാനത് തുഅ്ദി സൗജഹാ ബിലിസാനിഹാ, സ്വന്തം നാവ് കൊണ്ട് ഭർത്താവിനെ ഉപദ്രവിക്കുന്ന അങ്ങയുടെ ഉമ്മത്തിലെ പെണ്ണിന്റെ നാളത്തെ ഗതിയാണ് ഇത് യാ ഹബീബല്ലാഹ്.
എല്ലാവരും ശ്രദ്ധിച്ചോളി, നമ്മളെ ഭാര്യമാരോട് ഈ സംഗതി പറഞ്ഞു കൊടുക്കി. കാരണം നമ്മളെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ പെങ്ങൾ, നമ്മുടെ പെൺകുട്ടികള് നാളെ ആഖിറത്തിൽ നരകത്തിൽ തന്തൂരി കോഴിയാവരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് മിഹ്റാജിന്റെ രാത്രിയിൽ കണ്ടതാണ്. ഞാനത് വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയും. ഇപ്പൊ ഞാൻ ഈ രണ്ട് സൂറത്തുകൾ തമ്മിലുള്ള ബന്ധം മാത്രം പറയാം. എന്തുകൊണ്ട് സൂറത്തുൻ നഹ്ലിൽ
വസ്ബിർ, നിങ്ങൾ ക്ഷമിക്കുക നബിയേ, കാരണം മുസ്തഫ നബി അങ്ങേയറ്റം ക്ഷമിക്കേണ്ട ഒരു കൊല്ലമാണ്, കാലമാണ് അവിടുത്തെ 52-ാമത്തെ വയസ്സ്. എന്തുകൊണ്ട് അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ പലപ്പോഴും പ്ലാനിട്ട മുശ്രിക്കീങ്ങൾ അതിൽ നിന്ന് പിന്മാറിയത് അബൂ താലിബിനെ പേടിച്ചിട്ടാ. അബൂ താലിബ് പരസ്യമായി റസൂലുള്ളാഹിന്റെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലോ റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായി സഹായിച്ച ഒരു വലിയ വ്യക്തിയാണ് മുസ്തഫ നബിയുടെ പിതൃവ്യനാണ്. ആ അബൂ താലിബ് ദിവംഗതനാകുന്നതും അവിടുത്തെ സഹധർമ്മിണി 25 കൊല്ലത്തെ ഹൃദയത്തിൽ കയറിക്കൂടിയ മഹബത്തിന്റെ രാജാത്തിയായ സമ്പൽ സമൃദ്ധിയുടെ രാജാത്തിയായ, എന്നിട്ട് വിവാഹത്തിന്റെ അന്ന് തന്നെ മക്കയിലുള്ള പ്രമുഖരെ സാക്ഷി നിർത്തിയിട്ട് തന്റെ കയ്യിലുള്ള ലക്ഷങ്ങൾ മുഴുവനും തന്റെ പ്രിയപ്പെട്ട മണവാളനായി അൽ അമീൻ മുഹമ്മദ് തന്റെ ജീവിതത്തിലേക്ക് ആശ്വാസത്തിന്റെ മന്ത്രം മുഴക്കാൻ കടന്നു വന്നപ്പോൾ താൻ തന്റെ മണവാളനായി മുഹമ്മദിനെ തെരഞ്ഞെടുത്തപ്പോൾ കല്യാണത്തിന്റെ അന്നേ ദിവസം മക്കയിലെ പ്രമുഖരെ നോക്കിയിട്ട് തന്റെ എല്ലാ സാമ്പത്തിക വിഭവങ്ങളും മുസ്തഫ നബിക്ക് കൈമാറിയിട്ട് ലോക ജനതയ്ക്ക് മുമ്പിൽ അത്ഭുതകരമായ മാതൃക കാണിച്ച ഖദീജത്തുൽ കുബ്ര.
കാരണം അന്ന് ചില ആളുകൾ പറഞ്ഞു, ഖദീജ ബി വർത്തക പ്രമുഖയാണ്, സമ്പൽ സമൃദ്ധിയിലെ രാജാത്തിയാണ്, അള്ളാന്റെ റസൂലോ യത്തീമായിട്ട് വളർന്ന് കയ്യിലൊന്നുമില്ലാത്ത ഫക്കീറാണ്. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, ഈ ഖദീജക്ക് വേറെ ആരും കിട്ടിയില്ലേ? ആ യത്തീം കുട്ടി പിന്നെ കയ്യിൽ ഒരു അരക്കാശില്ലാത്ത ഈ മനുഷ്യനാണോ ഭർത്താവായിട്ട് കിട്ടിയത്? എന്ത് പണിയാണ് ഖദീജ ചെയ്തത് എന്നറിഞ്ഞു. അത് ഖദീജന്റെ ചവിട്ടിൽ കിട്ടി. ആ പറഞ്ഞ ആളുകളെ അടക്കം ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോകുന്ന മക്കയിലെ പ്രമുഖരടക്കം പറഞ്ഞു, ഇരിക്കവിടെ പോകാൻ പറ്റേന്ന് പറഞ്ഞു. അവരെ മുമ്പിലിച്ച് പറഞ്ഞു, ഇന്നു മുതൽ മക്കയിലെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന പെണ്ണ് ഞാനാണ്. ഇന്നു മുതൽ മക്കയിലെ ധനാഢ്യൻ എന്റെ മണവാളനായ അൽ അമീൻ മുഹമ്മദാ. പരിശുദ്ധമായ ഖുർആൻ അതിലേക്ക് സൂചന നൽകിയില്ലേ? അലം യജിദ്ക യതീമൻ ഫഅവാ വവജദക ളല്ലൻ ഫഹദാ വവജദക അഇലൻ ഫഅഗ്നാ. ദരിദ്രനായി പടച്ചവൻ അങ്ങയെ എത്തിച്ചപ്പോൾ ഖദീജയെ കൊണ്ട് അങ്ങയെ പടച്ചവൻ ധനാഢ്യനാക്കിയില്ല നബിയേ എന്ന് പരിശുദ്ധ ഖുർആൻ ആ നിഅമത്തിനെ ഓർമ്മപ്പെടുത്തിയിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാ, ഇങ്ങനെ തനിക്ക് താങ്ങും തണലുമായി രാവും പകലും സന്തോഷത്തിലും സന്താപത്തിലും ഹൃദയത്തിൽ കയറിക്കൂടി റസൂലുള്ളാഹിന്റെ സുഖം ഖദീജ ഉമ്മയുടെ സുഖമാ, റസൂലുള്ളാഹിന്റെ ദുഃഖം ഖദീജ ഉമ്മയുടെ ദുഃഖമാ, ഹബീബായ മുത്തിന്റെ സന്തോഷം ഖദീജ ഉമ്മയുടെ സന്തോഷമാ, റസൂലുള്ളാഹിന്റെ സന്താപം ഖദീജ ഉമ്മയുടെ സന്താപമാ. മനസ്സ് മനസ്സിനോട് ചേർത്തിയിട്ട് കൂടെ നിന്ന സഹധർമ്മിണിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹാ പിരിഞ്ഞപ്പോ അത് മുസ്തഫ നബിക്ക് വല്ലാത്ത ദുഃഖമാണ്.
വലിയ ദുഃഖല്ലേ? കാരണം ആരും ഏതാണ് ആ 50-ാമത്തെ വയസ്സ് നാട്ടുകാരൊക്കെ കളിയാക്കാം. നമ്മളിനിപ്പോ എത്ര വിയോജിപ്പുണ്ടെങ്കിലും ആളെ രൂപം കണ്ടാൽ നമ്മളൊന്ന് ബഹുമാനിക്കുമല്ലോ. നമ്മൾ പറയലുണ്ട്, സംഗതി മൂപ്പരെ രൂപം കണ്ടാലേ ആ ഒരു എന്താ റസൂലുള്ളാഹിന്റെ രൂപം? ആ ഹബീബിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാ കണ്ട ആളുകൾ പറയാണ്, ചന്ദ്രൻ ഇങ്ങനെ, സൂര്യൻ ഇങ്ങനെ, കാന്ന ശംസ തജ്രി മിൻ വജ്ഹിഹി, മുത്തുനബിയുടെ ആ കമനീയ മുഖത്തിൽ സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ട് വട്ടമിട്ട് കറങ്ങുന്നു എന്ന് തോന്നിപ്പോകും. അങ്ങനെയുള്ള സൗകുമാര്യതയുടെ അവർണ്ണനീയ പ്രതീകമാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. ആ ഒരു പരിഗണന പോലും കൊടുത്തില്ല. ചീഞ്ഞു നാറുന്ന വർത്തമാനങ്ങൾ പറയാ, പോകുന്ന സ്ഥലത്ത് മുള്ളും കല്ലും വെക്കുക, കണ്ടോടം വെച്ചിട്ട് പരിഹസിക്കുക. മുഹമ്മദ് എന്ന പേര് പോലും മാറ്റിയിട്ട് അവര് മുദമ്മമ് എന്നുള്ള പേരാക്കി. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ധാരാളമായി എപ്പോഴും പ്രശംസിക്കപ്പെടേണ്ട പേര് എന്നാണ്, ആള് എന്നാണ്. ധാരാളം പ്രശംസിക്കപ്പെടേണ്ട ആള്. ആ പേര് അബ്ദുൽ മുത്തലിബ് ഇട്ടതാണ്, അള്ളാഹു താല കിനാവിൽ പറഞ്ഞു കൊടുത്തതാണ്. നേരത്തെ അള്ളാഹു ലൗഹുൽ മഹ്ഫൂദ് രേഖപ്പെടുത്തിയ പേരാണ് ആ പേര്. പക്ഷെ ആ പേര് ഖുറൈശി പ്രമുഖ കുടുംബക്കാര് മാറ്റി. എന്നിട്ട് കാണുന്നിടത്ത് വെച്ചിട്ട് മുദമ്മമ് എന്ന് വിളിക്കാൻ തുടങ്ങി. മുദമ്മമ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിന്ദിക്കപ്പെടുന്ന ആള് എന്ന്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ടെൻഷനാക്കി. അപ്പോഴൊക്കെ സമാധാനിപ്പിക്കാൻ ആശ്വസിപ്പിക്കാൻ ഒരു കുടുംബിനി ഉണ്ടായിരുന്നു,
ഖദീജത്തുൽ കുബ്ര.
പുറത്തുള്ള പ്രശ്നങ്ങളിൽ നിന്ന് കവചമായിട്ട് അബൂ താലിബ് ഉണ്ടായിരുന്നു. രണ്ടുപേരും മരണമടഞ്ഞത് ഒരേ കൊല്ലത്തിൽ. അതുകൊണ്ട് ചരിത്രകാരന്മാർ ആ കൊല്ലത്തിന് പേരിട്ടത് ആമുൽ ഹുസ്ൻ എന്നാണ്. അപ്പോഴാണ് അള്ളാന്റെ റസൂൽ ത്വായിഫിൽ പോയത്. ഒരു നിക്കക്കള്ളിയല്ലേ അതായപ്പോ അവിടെ കുറച്ച് കുടുംബക്കാരുണ്ട്, അവരെ ഏറ്റെടുക്കുന്ന കരുതിയിട്ട് അവിടെ പോയി. അവിടെ പോയപ്പോഴത്തിനേക്കാളും കഠിന മർദ്ദനം. അപ്പൊ സ്വാഭാവികമായിട്ട് ഭൂമി മുസ്തഫ നബിക്കൊരു ഭാരമായി. അവിടെയും പോകാൻ വയ്യ, ഇവിടെ നിൽക്കാനും വയ്യ, അങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും തിരിയാൻ വയ്യ, ഭൂമി തന്നെ ഒരു ഭാരമായി. അപ്പോഴാണ്
അള്ളാഹു ഇടപെടുന്നത്. വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാഹ് വലാ തഹ്സൻ അലൈഹിം. അവരെ ആക്രമിക്കട്ടെ, അവര് പരിഹസിക്കട്ടെ, നിശിതമായി വിമർശിക്കട്ടെ, ശകാര വർഷങ്ങൾ തൊടുത്തുവിടട്ടെ, മർദ്ദന തണ്ടന താടന പീഡനത്തിന് വിധേയരാക്കട്ടെ, ടെൻഷൻ വേണ്ട നബിയേ. അത് കഠിന കഠോരമായി അസഹ്യമായി മൂർച്ച കൂടിയപ്പോൾ അള്ളാഹു പറഞ്ഞു, ഭൂമിയിൽ അങ്ങേക്ക് ഭാരമായാൽ ഞാൻ ആകാശത്തിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു നബിയേ. ഞാൻ ജിബ്രീലിനെ ബുറാക്കിൽ പറഞ്ഞേക്കുകയാണ് നബിയേ, ഭാരമുള്ള ഭൂമിയിൽ നിൽക്കണ്ട, ഇങ്ങോട്ട് വന്നോളൂ യാ റസൂലല്ലാഹ്.
وسريت ليلا لا يزال بهيما فوق البراق مسرجا مزموما ترقى يساير كالأمين نديما تعلو لحضرة قدسه تقديما صلوا عليه وسلموا تسليما. إجا إلى كل السماء تصففا رسل وأملاك وراء المصطفى فيهم إماما قدموه مشرفا صلى بكل خلفه مأموما صلوا عليه وسلموا تسليما. ورأى عجائب عالم الملكوت وسرائر الناسوت والجبروت أين مدرس مسجد اللاهوت كم من لدني حواه علوما صلوا عليه وسلموا تسليما. ورأى على عجب أباه إذا نظر يمناه يضحك والشمال إذا بصر يبكي ويحيا والمسيح ومن حضر ورأى الخليل ويوسف وكليما صلوا عليه وسلموا تسليما. صلى الله عليك يا رسول الله وسلم عليك يا حبيب الله. ഇപ്പല്ലേ ഈ നട്ടുച്ചക്ക് ഈ സദസ്സിൽ നിന്ന് മദീന മുനവറയിലേക്ക് സ്വലാത്തിന്റെ സല്യൂട്ട് സമർപ്പിക്കേണ്ടതൊരു മൂന്നെണ്ണം ചൊല്ലിക്കോളൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളും പലജാതി പ്രതിസന്ധിയിലാണ്, പ്രത്യേകിച്ച് ആത്മീയ ദുരിത പ്രതിസന്ധി പരാജയ പരീക്ഷണങ്ങളുടെ പോർക്കളത്തിലാണ്. ഞങ്ങളുടെ ശാരീരികമായ ലോകത്തും ദുരിതങ്ങളും രോഗങ്ങളുമാണ്. പടച്ചവനെ, ഞങ്ങൾക്കും നീ മിഅ്റാജിന്റെ വാതിലുകളല്ല, അത് ഞങ്ങൾക്ക് കണി കാണാൻ കഴിയൂല. പക്ഷേ മിഅ്റാജിന്റെ സ്വാഹിബിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഇസ്സത്തിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ.
എല്ലാ പ്രതിസന്ധിയുടെ തീച്ചൂളകളിൽ നിന്നും, എല്ലാ രോഗങ്ങളുടെ കരാളഹസ്തങ്ങളിൽ നിന്നും, എല്ലാ ശത്രുവിഭാഗത്തിന്റെ ചതിപ്രയോഗങ്ങളിൽ നിന്നും, എല്ലാ മാരണക്കാരന്റെ ചതിക്കുഴികളിൽ നിന്നും, എല്ലാ മാരക രോഗങ്ങളുടെ വൈറസുകളിൽ നിന്നും, എല്ലാ മാറാവ്യാധികളുടെ രോഗാണുക്കളിൽ നിന്നും, എല്ലാ കടത്തിന്റെ ഗർത്തങ്ങളിൽ നിന്നും ഞങ്ങളെ നീ നിന്റെ മഹതായ ഫള് കൊണ്ട് മിഅ്റാജിന്റെ സാഹിബിന്റെ ബറക്കത്ത് കൊണ്ട് സലാമത്താക്കണേ അല്ലാ. ഞങ്ങളുടെ സയ്യിആത്തൊക്കെയും ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിൽ, സന്താനങ്ങളിൽ, സമയങ്ങളിൽ, കുടുംബത്തിൽ, ജീവിതത്തിൽ, പദ്ധതികളിൽ, കച്ചവടങ്ങളിൽ, യാത്രകളിൽ, ദഅവത്തിൽ, നേതൃത്വത്തിൽ, സംസാരങ്ങളിൽ, സംസ്കാരങ്ങളിൽ, വീടുകളിൽ, കുടുംബങ്ങളിൽ, ഭവനങ്ങളിൽ ആയുസ്സിൽ നീ അന്തസ് നൽകണേ അല്ലാ. തീറ്റിപ്പോറ്റി നോക്കി വളർത്തിയവരിൽ പലരും ഖബറിലാണ്. പടച്ചവനെ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് ഒരുപാട് മുഅ്മിനീങ്ങൾ മീസാനിന്റെ അടിയിൽ വിശ്രമിക്കുകയാണ്. അവര് പലരും പല അവസ്ഥയിലുമാണ്. ഏതെങ്കിലും ആളുകൾക്ക് നിന്റെ അധികാരം കൊണ്ട് അദാബ് നീ ഇറക്കിക്കൊടുത്തെങ്കിൽ നിന്റെ ഔദാര്യം കൊണ്ട് അത് പിൻവലിച്ചവരുടെ ഖബറുകൾ നീ പ്രവിശാലമാക്കണേ അല്ലാ. ബിന്നബിയിൽ മുസ്തഫ.
ജുമുഅന്റെ ശേഷം ഇത്രേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാ ഞാൻ സുബഹിക്കും നാളൊക്കെ ആയിട്ട് പറയും. സുബഹിക്കുന്ന നല്ല ആളുണ്ടല്ലോ ക്ലാസ്സിൽ. അപ്പോൾ ഇതിന്റെ ബാക്കി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ സുബഹിക്ക് വന്നാൽ മതി. നിനക്ക് പരിപാടി കാസർഗോഡ് ഭാഗത്താണ്, ഇതിനില്ല സുബഹിക്ക് ഇവിടെ എത്തും ഇൻഷാ അല്ലാ. അപ്പൊ നാളെ മറ്റന്നാളൊക്കെ സുബഹിന്റെ ശേഷം ഞാൻ പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര ആളെ വലിയ നിസ്കരിക്കാണ്ട്? 6 ആള്.